ഹായ് കൂട്ടുകാരെ, എന്റെ പേര് മെൽഫിറ്റ് ഫെലിക്സ്. കാട്ടാക്കട ഉപജില്ലയിലെ saint Antony's U P S Kattakode സ്കൂളിൽ സ്കൂളിലെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥിയാണ് ഞാൻ. നിങ്ങൾ അറിഞ്ഞോ, കേരളം കലയുടെ മഹോത്സവത്തിനായി ഒരുങ്ങുന്നു. നമ്മുടെ അനന്തപുരിയുടെ മണ്ണിലാണ് അറുപത്തി മൂന്നാമത് കേരള സ്കൂൾ കലോത്സവം നടക്കാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേള നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാണ്. ജനുവരി നാല് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഉദ്ഘാടനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാർ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നുണ്ട്. തീയതി എന്താണെന്നറിയണ്ടേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി നാല് മുതൽ എട്ട് വരെ ഇരുപത്തഞ്ച് വേദികളിൽ നാനൂറ്റി മുപ്പത്തി രണ്ട് ഇനങ്ങൾ പതിനായിരത്തോളം കലാകാരന്മാർ പങ്കെടുക്കുന്നു. കലാമേള കാണാൻ നിങ്ങളും ഉണ്ടാകുമല്ലോ അല്ലേ? ഞാനും ഉണ്ടാകും. എല്ലാരും എത്തണേ. ബൈ.